എന്തിനാടോ എനിക്ക് പാടണോടോ?
വേണ്ട.
എന്താ കാര്യം?
പപ്പ തല്ലു.
പാട്ട് പാടിയാ തല്ലുവോ? അത്രക്ക് കൊള്ളൂല നമ്മുടെ പാട്ട്.
അതല്ല.
പിന്നെന്താ പാടണ്ടെന്ന് പറഞ്ഞേ?
മയ്യമ്മ.
മതിയായി എന്റെ മോനെ നമ്മുടെ പാട്ട്. എന്താടോ, പ്ലീസ് വാവേ.
ഒന്ന് ഇത്തിരി ഉള്ളി.
ഇച്ചിരി.
ഉള്ളി.
ഇല്ല, അധികം പാടും.
ആ.
എന്താ എന്റെ മോന് ഭയങ്കര വിഷമമാണ് നമ്മുടെ പാട്ട് കേൾക്കുമ്പോ? കൊള്ളൂലല്ലേ?
തല്ല.
പിന്നെ നീ എന്തിനാ പാട്ട് വേണ്ടമ്മ വേണ്ടമ്മ?
പാണ്ടി.
ഏ?
പാണ്ടി.
മതിയായ?
വേണ്ട.
പാട്ട് വേണ്ട?
പാണ്ടി.
പാടിക്കോട്ടെ? ഉം? ഒന്ന് കേറിയിരിക്ക്.
ഞാൻ
നിന്നാ മതിയാ? പെട്ടെന്ന് ഓടാൻ വേണ്ടിട്ടാണോ പാട്ട് കേൾക്കുമ്പോ?
ആമേ വെള്ള ഉള്ളി.
എന്തിനാ മൂലക്ക് പോയി നിക്കണേ? അയ്യോ, പാടട്ടെ. ഒളിച്ചിരിക്കണ എന്താടി? പാടട്ടെ? എന്ത് പാട്ടാ പാടണ്ടേ? മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കിനാവിന്റെ കൂട്ടിൽ. എന്തിനാടോ? ഇച്ചിരി കൂടി പാടണം. വീണു മയങ്ങുമെൻ മുത്തേ. പ്ലീസ്. കൊള്ളൂലേടാ നമ്മുടെ പാട്ട്? കൊള്ളൂലേ? എന്തിനാടോ? പാടി പാടി മതിയായ? നമുക്ക് മതിയായിട്ടില്ല. കേട്ട് കുഞ്ഞിന് മതിയായ? പക്ഷെ എന്തൊരു കഷ്ടോടാ, നമ്മുടെ പാട്ട് കൊള്ളൂലെന്ന് പറഞ്ഞില്ലേ? ഏ? പാടിക്കോട്ടെ? വേനൽ കിനാവിന്റെ കൂട്ടിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാൻ, നിർവൃതിയോടെ പുണരാൻ, ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ കനക്കുന്നു മൗനം. മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മതിയോ?
ആ.